നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഒരിക്കലും ഒരുമിക്കാൻ പാടില്ലാത്ത നാല് രാജ്യങ്ങളെ കൈകൊടുപ്പിച്ചു. അതിന്റെ ഒരേ ഒരു കാരണക്കാരൻ ട്രംപാണ്. ഇപ്പോൾ എന്നിട്ട് ഈ വൈറ്റ് ഹൗസിൽ കയറിയിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. അലാസ്കയിൽ പുടിനുമായി ചർച്ച നടത്തിയപ്പോൾ വലിയ അടി മേടിച്ചു കൂട്ടി. അത് കഴിഞ്ഞപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടി, അതുപോലെ തന്നെ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും മേടിച്ചു കൂട്ടി. അതെല്ലാം കഴിഞ്ഞിട്ട് ബെയ്ജിങ്ങിൽ നടന്ന ഒരു പരേഡ് അത് കണ്ട് ഇപ്പോൾ കണ്ണും തള്ളിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ അതിശക്തമായ വിമർശനം ഉന്നയിച്ച് trump വരുന്നു. എന്നാൽ china കൃത്യമായ ഒരു മറുപടി കൊടുത്തിരിക്കുന്നു. ലോകത്തെ ഒരു ശക്തിക്കും ചൈനയെ തടുക്കാൻ കഴിയില്ല, ചൈനയുടെ വളർച്ചയെ നേരിടാൻ കഴിയില്ല. അപ്പോൾ ഇതുവരെ പതുങ്ങിയിരുന്ന china അവരുടെ ശക്തി വ്യക്തമാക്കിയിരിക്കുകയാണ് ബെയ്ജിങ്ങിൽ നടന്ന പരിപാടിയിൽ. ഈ സമയം ഈ ഒരു വലിയ പ്രഖ്യാപനം ഷീ ജിൻപിങ് നടത്തുമ്പോൾ തൊട്ടപ്പുറത്ത് തൊട്ടടുത്തായിട്ട് ഉത്തര കൊറിയൻ ഭരണാധികാരി kim john un ഉണ്ടായിരുന്നു, അതിനിപ്പുറത്ത് വ്ളാഡിമിർ പുടിനും ഉണ്ടായിരുന്നു. അതായത് ലോകശക്തികൾ പല വേദികളിൽ പല രൂപത്തിൽ കൈകോർക്കുന്നു. എല്ലാം അമേരിക്കയുടെ നാശത്തിനുള്ള വഴിയാണോ എന്നതാണ് ഒരു ചോദ്യമായി ഉയരുന്നത്. ശരിക്കും ബെയ്ജിങ്ങിൽ നടന്നത് ഒരു പരേഡിനപ്പുറത്തേക്ക് കൃത്യമായി ഈ ശക്തികളുടെ ഒരു പ്രകടനം അത് അമേരിക്കയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതാണോ?
അതെ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാണിംഗ് തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നിനും പുറകിലല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ലോകശക്തികളെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് അണിനിരക്കുന്നു, ഞങ്ങളെയൊക്കെ എതിർക്കാൻ വരുന്നത് അത്ര ഭൂഷണമായിരിക്കില്ല എന്ന രീതിയിലുള്ള ഒരു ഒരു പ്രത്യേക തരത്തിൽ അത് അതൊരു സന്ദേശം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ ഈ പരേഡ് നടത്തിയത് രണ്ടാം ലോക യുദ്ധത്തിലെ വിജയം അനുസ്മരിക്കാനായിട്ടാണ്, വിജയദിന പരേഡ് എന്ന് പറഞ്ഞിട്ടാണ് നടത്തിയത്. പക്ഷെ ഇതൊരു പരേഡ് മാത്രമായിരുന്നില്ല, അത് യഥാർത്ഥ വാക്ക് പറയുവാണെങ്കിൽ ശക്തി പ്രകടനം എന്ന് വേണം പറയാൻ. അത് ശരിക്കും ആ ശക്തി പ്രകടനത്തിൽ ഏറ്റവും കോൺസെൻട്രേഷൻ കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കോർ പോയിന്റായിട്ട് വന്നിട്ടുള്ളത് ത്രിമൂർത്തികൾ തന്നെയാണ്. അവരെ ശരിക്കും ത്രിമൂർത്തികൾ തന്നെ പറയാം. മൂന്ന് പേരും നിലനിന്ന് നിൽക്കുന്നത് കാണുമ്പോൾ ത്രിമൂർത്തികൾ ഒരുമിച്ച് നിന്നതുപോലെ സംഹാരവും സ്ഥിതിയും എല്ലാം ഒരുമിച്ച് തന്നെ ഞങ്ങൾക്ക് പറ്റും എന്നുള്ള രീതിയിലാണ് പുടിനും ചൈനയും അപ്പുറവും ഇപ്പുറവും നിന്ന് ഇന്ത്യയെ കൂടി നിർത്തിയിരിക്കുന്നത്. സ്ഥിതിയായിട്ട് ഇന്ത്യയെ നിൽക്കുന്നുണ്ട്, സൃഷ്ടിയും സംഹാരവും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയോടുള്ള ഒരു വെല്ലുവിളി കൂടിയായിരുന്നു ഇത് അങ്ങനെ നടത്തിയത്. കളിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നുള്ള ഒരു താക്കീത് മാത്രമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ ലോക ജനത എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിനെയാണ് അംഗീ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണെന്ന് പറയാം. കാരണം യുദ്ധമാണോ സമാധാനമാണോ വേണ്ടത് എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതുപോലെ സംവാദമാണോ വേണ്ടത്, സംഘർഷമാണോ, പരസ്പരം വിജയിക്കുകയാണോ വേണ്ടത്, അതോ എല്ലാം നഷ്ടപ്പെടുത്തുകയാണോ വേണ്ടത് എന്ന രീതിയിലുള്ള ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ പോലെയുള്ള ഒരു രണ്ട് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വലി ചോദ്യാവലികൾ തന്നെ നമുക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ലോകക്രമത്തിൽ തന്നെ ലോകക്രമം മാറ്റി എഴുതപ്പെടുന്നു. ഇനിയൊരു യുദ്ധത്തിലേക്ക് എന്തായാലും നീങ്ങിപ്പോവില്ല എന്ന് തന്നെ കരുതാം. പക്ഷെ അതിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ
അല്ല, പക്ഷെ ഒരു യുദ്ധമാണല്ലോ അമേരിക്ക എല്ലാ രാജ്യങ്ങളോടും തീരുവ എന്ന യുദ്ധം.
അതെ അതെ തീരുവ യുദ്ധം, അതല്ലാതെ വേറൊരു ശക്തി പ്രകടനത്തിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ അപ്പോൾ അപ്പോൾ പോലും ഈ ശക്തി പ്രകടനം china നടത്തുന്നത് ഞങ്ങളുടെ കയ്യിൽ ഇത്രയും സംഭവങ്ങളെല്ലാം ഉണ്ട്.
അങ്ങ് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെ തോൽപ്പിച്ചതിന്റെ ഒരു ഓർമ്മ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരേഡ് നടത്തിയത്.
അതെ അതെ പരേഡ് നടത്തിയത്.
അപ്പോൾ ഈ പരേഡിൽ പക്ഷേ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ആണവ മിസൈലുകൾ, അത്യാധുനിക പോർ വിമാനങ്ങൾ, സൈനികർ.
ഉം അമ്പതിനാ അമ്പതിനായിരം വരുന്ന സൈനികർ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവരെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഇത്ര വലിയൊരു ശക്തി പ്രകടനം china നടത്തുമ്പോൾ അത് കൃത്യമായും അത് അമേരിക്കയ്ക്ക് കൊള്ളണം എന്നുള്ള
കൊള്ളണമെന്ന് തന്നെ. കാരണം ഹൈപ്പർസോണിക് മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്ന് തുടങ്ങി ചൈനീസിന്റെ സൈനിക സാങ്കേതിക വിദ്യയുടെ വമ്പൻ പ്രദർശനം തന്നെയാണ് അവിടെ നടന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ അവര് ഈ പരേഡിൽ അണിനിരന്ന സൈനികരെ തുറന്ന ലിമോസിൽ കാറിൽ നിന്ന് ചുറ്റി വീക്ഷിച്ചുകൊണ്ടാണ് ഷീ ജിൻപിങ് നടക്ക പ്രസംഗം പ്രസംഗമെല്ലാം ചെയ്യുന്നതും. അപ്പോൾ അതെല്ലാം പരേഡ് വീക്ഷിക്കാനുള്ളത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un, Indonesian president Prabowo Subianto, Pak പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാൻഷെങ്കോ തുടങ്ങിയിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ. അപ്പോൾ ഒരു വിധത്തിലുള്ള വലിയ, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല തൃശ്ശൂർ പൂരം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. കൊമ്പന്മാരെല്ലാവരും ഒന്നിനൊന്ന് അണിനിരന്നിട്ടുള്ള ഒരു മേള തന്നെയാണ് അവിടെ നടന്നത്.
തന്നെയല്ല, ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയിൽ നിന്ന് തീരുവ പ്രതിസന്ധിയിൽ കിടക്കുന്ന ആൾക്കാരുമാണ് എല്ലാവരും.
അതെ, എല്ലാവരും.
അവിടെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അമേരിക്കയെ പോലും ഞെട്ടിച്ചിട്ടുണ്ടാകുക കിമ്മിന്റെ വരവാണ്.
കിമ്മും ഇരുപത്തിയേഴ് രാഷ്ട്രത്തലവന്മാർ വന്നിട്ടുണ്ട്.
രാഷ്ട്രത്തലവന്മാരുണ്ട്, അതിൽ ഈ ഇരുപത്തിയേഴ് രാഷ്ട്രത്തലവന്മാരുണ്ടെങ്കിലും അവരെയൊക്കെ പിന്നെയും നമുക്കൊന്ന് പറഞ്ഞു നിർത്താം. പക്ഷേ കിമ്മിനെ പറഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല.
പറഞ്ഞു നിർത്താം. കിമ്മിനെ
ആ കിമ്മിനെയും പുടിനെയും ആ വേദിയിലേക്ക് വിളിച്ചിട്ട് ആ വേദിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഷീ ജിൻപിങ് ഇത് പ്രഖ്യാപിക്കുന്നത്.
പ്രഖ്യാപിക്കുന്നത്,
നമ്മൾ ഷാങ്ഹായ്, അതായത് china യിൽ തന്നെ നടന്ന ഷാങ്ഹായ് ഉച്ചകോടി നോക്കുകയാണെങ്കിൽ അവിടെ ഇന്ത്യയെയും നരേന്ദ്രമോദിയെയും പുടിനെയും ഒരേ വേദിയിൽ കിട്ടുമ്പോൾ ആ വേദിയിൽ നിന്നുകൊണ്ട് ഞങ്ങളെ തടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് china കൊടുക്കുന്നു.
മുന്നറിയിപ്പ് കൊടുക്കുന്നു,
തൊട്ടിപ്പുറത്ത് അതിന്റെ അടുത്ത ദിവസം തന്നെയാണ് ബെയ്ജിങ്ങിൽ നടക്കുന്ന പരിപാടിയിൽ, പരേഡിൽ കിമ്മിനെയും പുടിനെയും ഒരുമിച്ച് കിട്ടുന്നു. ആ വേദിയിൽ ആ ശക്തി പ്രകടനം കാഴ്ചവെക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കാഴ്ചവെക്കുന്നു.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വലിയ രീതിയിൽ ഈ വിഷയത്തിൽ ട്രംപിന് അടിപതറിപ്പോയിരിക്കുന്നു. trump അതിനുശേഷം ഒരു പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട് ട്രൂത്ത് സോഷ്യലിൽ. അതായത് ഈ ബെയ്ജിങ്ങിലെ പരിപാടിക്ക് ശേഷം ഇത് കണ്ടതിന്റെ അന്താളിപ്പിൽ ട്രൂത്ത് സോഷ്യലിൽ ഒരു പോസ്റ്റൊക്കെ പങ്കുവച്ചു. അത് അതിന്റെ ഭാഗങ്ങൾ എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ ഇവര് ഈ മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരും കിമ്മും ഉൾപ്പെടെയുള്ള ഈ സംഭാഷണത്തിന്റെ ഇടയിൽ ട്രംപിന് ഒരു ചെറിയ ഭയങ്കര നീരസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ അപ്പൊ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കേണ്ടത് എന്നറിയാത്ത കാരണം trump തന്നെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പുടിനുമായിട്ടും എല്ലാം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അന്വേഷണം കൂടി അവരോടൊന്ന് പറഞ്ഞേക്കണം, എൻ്റെ ഒരു കുശലാന്വേഷണം പറഞ്ഞേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെക്കുറിച്ച് കുറ്റം പറയുന്നതിനിടയിൽ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുടിനെയും കിമ്മിനെയും എല്ലാം ഞാൻ അന്വേഷിച്ചു എന്നൊന്ന് പറഞ്ഞേക്കണം എന്ന് ട്രൂത്ത് സോഷ്യലിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്.
ട്രൂത്ത് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ച്
അതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. കാരണം നിങ്ങൾ എല്ലാവരും കൂടി എനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്, എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എന്നെ കൂടി ഒന്ന് ഓർക്കണം. ആ ഓർക്കുമ്പോൾ പറഞ്ഞാൽ മതി, എൻ്റെ ഊഷ്മളമായ ആശംസകൾ വ്ളാഡിമിർ പുടിനെയും കിം ജോങ് ഉന്നിനെയും അറിയിക്കണം എന്ന് ഷീയെ അഭിസംബോധന ചെയ്തിട്ടാണ് trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രമാത്രമാണ് പൊള്ളിയിട്ടുള്ളത് എന്നുള്ളത്. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എന്നെക്കുറിച്ച് കൂടി ഓർക്കണം എന്ന് പറയുമ്പോൾ വിളിച്ചില്ല എന്നുള്ള ഒരു വിഷമവും അതിൻ്റെ ഇടയിൽ ഇത്രയും ഇരുപത്തിയേഴ് രാഷ്ട്രത്തലവന്മാരെ വിളിച്ചിട്ടും അമേരിക്കയെ ഒഴിവാക്കി എന്നുള്ളത് അമേരിക്കയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അടിയാണ്.
ആ വിഷമം.
അതാണ് അതിൽ പ്രധാന കാരണം. ഈ അധിനിവേശ ജാപ്പനീസ് സേനയെ പുറത്താക്കുന്നതിൽ യു എസ് നൽകിയ പിന്തുണയെ നിസ്സാരവൽക്കരിച്ചു എന്ന് പറയുന്നുണ്ട്. യുദ്ധകാല ചരിത്രം തിരുത്തി എഴുതാനാണ് ചൈനയുടെ ശ്രമം. കാരണം ഇതിനെല്ലാം തന്നെ അന്ന് ചൈനയ്ക്ക് ഒപ്പം നിന്നത് ഞങ്ങളാണ്, ഇത് മറന്നുപോയിരിക്കുന്നു, അത് അതിൽ അതൃപ്തിയുണ്ട് എന്ന് trump പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ അമേരിക്കക്കാർ ചൈനയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. അവരുടെ ധീരതയും ത്യാഗവും എല്ലാം നിങ്ങൾ ഓർമ്മിക്കേണ്ടതാണ്. ഇതൊന്നും തന്നെ നിങ്ങളിപ്പോൾ ഓർമ്മിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഞങ്ങളെ പാടെ ഒഴിവാക്കിയിരിക്കുകയാണ്. ചൈനീസ് ജനതയ്ക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. കിമ്മിന് മാത്രമല്ല, ചൈനീസ് ജനതയ്ക്കെല്ലാം തന്നെ trump ആശംസ നേർന്നിട്ടുണ്ട്. കാരണം ഈ ഒരു വേളയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടതാണ്. കാരണം അമേരിക്ക ഇതിനു വേണ്ടി കുറേ വിയർപ്പ് ഒഴുക്കിയിട്ടുണ്ട്, ഞങ്ങളുടെ സൈനികർ കുറേ ഇതിനു വേണ്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ മറന്നു എന്നുണ്ടെങ്കിലും ഞങ്ങളിപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല. രാഷ്ട്രങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ചൊന്നും നിങ്ങൾ ഇത്രയും പേര് കൂടിച്ചേർന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയൊന്നും എനിക്കില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യം ഇപ്പോഴും ഞങ്ങളുടേത് തന്നെയാണ്. അവർ ഒരിക്കലും ഈ അമേരിക്കൻ സൈന്യം എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലുത്. അവർ ഈ മാതിരി വെറുതെ നിസ്സാര കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ ഞങ്ങളുടെ സൈന്യത്തിനെ ഉപയോഗിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുടിനുമായിട്ട് തിങ്കളാഴ്ച ചർച്ച നടത്തിയിരുന്നു. അതിലും പറയുന്നത് ചൈനയെയും റഷ്യയെയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയികളായ ശക്തികൾ എന്ന് ഷീ വിശേഷിപ്പിച്ചിരുന്നു. ഇതിനോടും കുറച്ചൊരു നീരസമുണ്ട്.
നീരസമുണ്ടായി.
കാരണം അതിൽ ആ ശക്തികൾ ആകണം എന്നുണ്ടെങ്കിൽ അതിന് അമേരിക്ക ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. അത് മുഴുവനായിട്ടും തിരസ്കരിച്ചു എന്നുള്ളതാണ് ട്രംപിന്റെ വിഷമം.
അതായത് ഈ നോക്കുകയാണെങ്കിൽ എല്ലാ വേദികളിലും ഒരുമിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്ന സമയത്ത് പുടിൻ അവിടെ വെച്ച് സംസാരിച്ചത് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സമാധാന ചർച്ചകൾക്ക് മുൻകൈ എടുത്തവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചൈനയും ഇന്ത്യയുമാണ്. അവരെ മറക്കാൻ എനിക്ക് കഴിയില്ല, അവർക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണെന്ന് പറഞ്ഞു. അലാസ്കയിൽ പോയി പുടിൻ ചർച്ച നടത്തിയത് യുക്രൈൻ വിഷയത്തിലാണ്. പക്ഷെ അവിടെ ഈ ചർച്ച നടത്തിയതിന്റെ കാര്യത്തിൽ ഒരു ഒരു വേള പോലും ട്രംപിന്റെ പേര് പറയാൻ തയ്യാറായില്ല.
അനക്കം പറ്റില്ല,
ഇപ്പോൾ ചൈനയിലെ ബെയ്ജിങ്ങിൽ തന്നെ നടക്കുന്ന പരിപാടിയിൽ അത് യുദ്ധവിജയം ആഘോഷിക്കുന്നതിന് അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ വേണ്ടിയാണ്. ആ യുദ്ധത്തിൽ ചൈനയോടൊപ്പം പ്രധാന പങ്കാളികളായിരുന്നു അമേരിക്ക. അവരെ ഈ trump എന്ന ഒരു ഒറ്റയാൾ കാണിച്ചു കാണിച്ചു കൂട്ടിയ ആ മണ്ടത്തരത്തിന് കാരണം china ആ ഒരു പേര് പോലും പരാമർശിക്കാൻ തയ്യാറായില്ല.
മണ്ടത്തരം കാരണമാണ് പറഞ്ഞില്ല,
പകരം ഈ പറയുന്ന കിം ജോങ് ഉന്നിനെയും പുടിനെയും ഒക്കെ പുകഴ്ത്തിയടിച്ചാണ് സംസാരിച്ചത്.
പുകഴ്ത്തി. അത് അതിലുള്ള നീരസമാണ് പറഞ്ഞത്. പിന്നെ അതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലോകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഒരു ഇതുവരെ ലോകം അധികം കാണാത്ത ഒരു അതിഥി വന്നിരുന്നു, ബെയ്ജിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്, ബെയ്ജിങ്ങിലുണ്ടായിരുന്നു.
അത് കിം ജോങ് ഉന്നിന്റെ അനന്തരാവകാശി എന്ന് കിം ജോങ് ഉൻ പറയാതെ പറഞ്ഞിട്ടുള്ള മകളാണ്. പേര് പോലും കറക്റ്റ് എല്ലാവർക്കും അറിയില്ല.
ജുവെ ആ
കിം ജുവെ എന്നാണെന്ന് പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല.
വ്യക്തമായി അറിയില്ല.
കാരണം അത് വളരെ കുറച്ചാണ് ഇയാൾ ആരാണ്, മകളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
കാരണം
ഏകദേശം പതിമൂന്ന് വയസ്സായിട്ടുണ്ടാവുന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ കുട്ടിയുടെ വലിപ്പമൊക്കെ കാണുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് വയസ്സായ കുഞ്ഞ് എന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഇതുവരെ അങ്ങനെ എപ്പോഴെങ്കിലും വളരെ അപൂർവമായിട്ട് മാത്രമാണ് അടുത്ത കാലത്ത് ഇതുപോലെ കിം ജോങ് ഉന്നിന്റെ കൂടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് അടുത്ത പിൻഗാമിയാണ് എന്ന് പറയുന്നതിനൊരു കാരണം ഈ പറയുന്ന രാഷ്ട്രത്തലവന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലെല്ലാം മകളെ ഉൾപ്പെടുത്തുന്നുണ്ട്.
എല്ലാം ഉൾപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ പതിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ.
അല്ല, അത് അവിടെ അതൊരു പ്രശ്നമേ അല്ല.
ഉം.
കിം ജോങ് ഉന്നിന്റെ മകളാണല്ലോ, അപ്പോ ആ ഒരു ഉണ്ടാവും.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ രാഷ്ട്രത്തലവന്മാരുമായിട്ടുള്ള ചർച്ചകളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അത്താഴ വിരുന്നുകളിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്.
അതെ. ചൈനയിലെ പ്രമുഖ നേതാക്കൾക്കൊക്കെ കിം കൈ കൊടുക്കുമ്പോൾ മകള് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്.
തന്നെയല്ല, ഉത്തര കൊറിയയ്ക്ക് പുറത്തേക്ക് ഈ മകൾ പോയിട്ടില്ല എന്നാണ് അത് പുറത്തേക്ക് പോകുന്നത്.
ഇല്ല, ആദ്യമായിട്ടാണ് പോകുന്നത് പോകുന്നത്
ഈ വേറൊരു കാര്യമുണ്ട്, എൻ്റെ മകളുടെ പേര് ഉത്തര കൊറിയയിൽ വേറെ ആർക്കും ഇടരുത് എന്നൊക്കെ ഉത്തരവിറക്കിയ ആളാണ് കിം ജോങ് ഉന്ന്.
ആ അതെ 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 അതെ.
അപ്പോൾ തൻ്റെ പിൻഗാമിയായിട്ട് വരാൻ സാധ്യതയുള്ളത് മകളാണ് എന്നാണ് ഇപ്പോൾ ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നത്.
ഇതിനു മുൻപ് വന്നിരുന്നത് കിം ജോങ് ഉന്നിന്റെ സഹോദരി അടുത്ത ഭരണാധികാരിയാകും എന്നായിരുന്നു.
ഭരണാധികാരിയാകുമെന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പോൾ മകൾ ആണ് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നത്. എന്തായാലും
ജുവേ എന്നാണ് ആ കുട്ടിയുടെ പേര്. കിം ജുവേ എന്ന് പറയുന്നുണ്ട്. ജുവേ എന്ന് വിളിക്കുന്നതായിരിക്കണം.
അത് യാത്രയൊക്കെ തന്നെ ഗംഭീരമായിരുന്നു ബെയ്ജിങ്ങിലേക്ക്.
ആ അവർ അവരുടെ സ്വന്തം വണ്ടിയിലാണോ, തീവണ്ടിയിലാണ് വന്നിരിക്കുന്നത്, ട്രെയിനിൽ.
ആ അംഗരക്ഷകരോടൊപ്പം ട്രെയിനിലാണ് ട്രെയിനിലാണ് വന്നത്.
അതെ അതെ, കവച കവചിത ട്രെയിനായിരുന്നു.
അതുകൊണ്ട് ഞാൻ എത്താൻ ടൈം എടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ ചില വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരുന്നു.
അതെ,
അതും ഒരു യാത്ര തന്നെ ഭയങ്കര വേറിട്ടതാക്കി വാർത്തയാക്കി.
വേറിട്ട വാർത്തയായിരുന്നു.
അതാ നമുക്കറിയാം കിം ജോങ് ഉന്നിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ശത്രുക്കളുള്ള ഒരാളാണ്. ആ ഒരാളാണ് ഈ പറയുന്ന ട്രെയിനിലൊക്കെ ഒരു യാത്ര നടത്തി പോകുന്നു എന്നുള്ളത്.
യാത്ര നേരത്തിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ കുട്ടിയെ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുമ്പോൾ ജുവയെ പിതാവിനൊപ്പം കണ്ടിരുന്നു. അന്ന് ആണ് മകളെ ലോകം ആദ്യമായിട്ട് കാണുന്നത്. ഈ ആദ്യം മകള് കാണുന്നത് ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുന്നതിൻ്റെ ഒപ്പമാണ്.
ഉം.
ഒരു ഉരുണ്ട കുട്ടിയായിട്ട് കിമ്മിൻ്റെ ഒപ്പം ഫോട്ടോയിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റു മക്കളെ കുറിച്ചൊന്നും ഇപ്പോഴും വിവരങ്ങളൊന്നും ഇല്ല. ഈ കുട്ടിയെ കുറിച്ച് മാത്രമാണ്, ഈ കുട്ടിയെ മാത്രമേ ലോകം കണ്ടിട്ടുള്ളൂ.
അത് ഈ ഉത്തര കൊറിയയിലെ ഈ മകളെക്കുറിച്ചുള്ള വാർത്തകൾ പോലും കൊടുക്കരുത് എന്നാണ്.
കൊടുക്കരുത്.
അത്രത്തോളം റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടുത്തെ വാർത്താ പോർട്ടലുകൾക്ക് പോലും.
അതെ അതെ,
അതാണ് മറ്റൊരു കാര്യം. അല്ലാതെ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് പിണറായി വിജയന്റെ മോളെ കുറിച്ചൊക്കെ വാർത്ത കൊടുക്കുന്ന പോലെ അവിടെ ഒന്നും കൊടുക്കാൻ പറ്റൂല, തല കാണില്ല.
പറയുന്നു അവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതെ,
അപ്പൊ അപ്പൊ ഒന്ന് ഓർത്ത് നോക്കണം നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് എന്ന്
എത്രത്തോളം ഉണ്ടെന്ന് അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടത്.
നമ്മളൊന്ന് ഓർക്കേണ്ടത്.
എത്രയോ ഭേദമാണ് നമ്മുടെ നാട്ടിൽ ആരെ വേണമെങ്കിലും. പാവം പിണറായി വിജയൻ ഇനി പറയാനൊന്നും ബാക്കിയില്ല, താൻ തന്നെ പറയാനൊന്നും ബാക്കിയില്ല.
പാവം പിണറായി പിണറായി വിജയനെ പറയാൻ കയ്യിലിരിപ്പ് അതായത് കൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം അല്ലല്ലോ.
എന്നാലും കുറച്ച് കൂടുതലല്ലേ.
ഇല്ല, ലേശം കുറവാണെങ്കിലേ ഉള്ളൂ. മറ്റൊരു കാര്യം ഇപ്പോൾ പറയാനുള്ളത്, അടിക്കുമേൽ അടി വീണുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അമേരിക്കയ്ക്ക്. കഴിഞ്ഞ ദിവസം എസ് യു ഫിഫ്റ്റി സെവൻ ആ ഒരു കരാറുമായിട്ട് റഷ്യയുടെ പോർ വിമാനം, അപ്പോൾ എസ് യു ഫിഫ്റ്റി സെവന് പിന്നാലെ മറ്റൊരു കരാറിലേക്ക് കൂടി india പോകുന്നു. അത് എസ് ഫോർ ഹൺഡ്രഡ് ആണ്, നമ്മുടെ സുദർശൻ ചക്ര, നമ്മുടെ കാവലാൾ, ആ ഒരു കരാറിലേക്ക്.
സുദർശൻ ചക്ര. അതെ അതെ
അതും ഇപ്പോൾ അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയ്ക്കും അമേരിക്കയും വിൽക്കാൻ വെച്ചിട്ടുണ്ട് താടൊക്കെ, പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് തന്നെ മതി എന്ന് india തീരുമാനിച്ചിരിക്കുന്നു.
അതെ, എസ് ഫോർ ഹൺഡ്രഡ് മതി. കാരണം india ഇന്ത്യയുടെ ആകാശ കവചം എന്ന് തന്നെയാണ് അതിനെ പറയുന്നത്. ലോകത്ത് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും നൂതനവും ശക്തവും വ്യോമ പ്രതിരോധ സംവിധാനവും ഉള്ളതാണ് ആ സംവിധാനമാണ് റഷ്യൻ നിർമ്മിതമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ്. അപ്പോൾ അത് മതിയെന്ന് ഇപ്പം india തീരുമാനിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും നല്ല പ്രകടനത്തിന് അതിനുശേഷം റഷ്യയിൽ നിന്ന് കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തയ്യാറെടുക്കുകയാണ് india ഇപ്പോൾ. ഇതിനായുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റഷ്യ സ്ഥിരീകരിച്ചത്. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളെല്ലാം ഇപ്പോൾ ചെയ്യുന്നത്.
റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്ക് ഇന്ത്യക്കെതിരെ യു എസ് രംഗത്ത് വന്നു. റഷ്യയിൽ നിന്ന് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് യു എസ് രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇന്ത്യ വകവയ്ക്കുന്നൊന്നുമില്ല. നിലവിൽ ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലുള്ളവയിൽ അധികവും റഷ്യൻ സാങ്കേതിക വിദ്യകളാണ്. ഫ്രാൻസ്, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളാണ് റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യ ആയുധങ്ങൾക്കായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. അപ്പോൾ ഇതിലൊപ്പമാണ് ഇനി അമേരിക്ക എന്നുള്ള ആയുധങ്ങൾ വരും എന്ന് നമ്മൾ ഉറപ്പിച്ചിരുന്നത്. അതാണ് പക്ഷേ ഇപ്പോൾ നിഷ്കരുണം വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. china വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് അന്ന് ആ കരാറ് അന്ന് അങ്ങനെ ചെയ്തത്. മൂന്ന് യൂണിറ്റുകൾ ഇതുവരെ കൈമാറിയിട്ടുണ്ട്. ശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിനകം കൈമാറാനാണ് ആലോചിക്കുന്നത്. പ്രതിരോധ സംവിധാനം കൈമാറുന്നത് പല കാരണങ്ങളാൽ നീണ്ടുകൊണ്ട് പോവുകയാണ്. എത്രയും വേഗം തന്നെ കരാർ പൂർത്തിയാക്കണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത് ഏത് ആയുധം ഉപയോഗിച്ചിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ അത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് തന്നെ നമുക്ക് സംശയം കൂടാതെ പറയാൻ പറ്റുന്ന സംഭവങ്ങളാണ്. ആ അതിൻ്റെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള ചർച്ചകൾ അതുകൊണ്ടാണ് ആരംഭിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, അന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ അതിശക്തമായ മിസൈൽ ആക്രമണം ഇന്ത്യയിലേക്ക് നടത്തിയിരുന്നു. പക്ഷേ അതിനെല്ലാം ആകാശത്ത് വെച്ച് തന്നെ തകർത്തെറിഞ്ഞത് എസ് ഫോർ ഹൺഡ്രഡ് ആണ്, റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ്.
നടത്തിയിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് ആണ്
അത് നമ്മൾ പേരിട്ടിരിക്കുന്നത് സുദർശൻ ചക്ര എന്നാണ്.
സുരസൻ ചക്ര
അത് നമ്മുടെ മഹാവിഷ്ണുവിന്റെ കയ്യിലെ ആയുധം പോലെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു അർത്ഥമാണ്.
ആയുധം
എന്തായാലും ഇപ്പോൾ ആ കരാറിലേക്ക് കൂടി ഇന്ത്യ നീങ്ങുന്നു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീണ്ടും ഒരു കനത്ത തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഈ പറയുന്ന ഘട്ടത്തിലാണ് trump കാണിച്ചത് ഒരു മണ്ടത്തരമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. തീരുവ യുദ്ധം കൊണ്ട് ഇന്ത്യക്ക് നേരെ വരുമ്പോൾ അമേരിക്ക ഓർത്തില്ല, ഇന്ത്യക്ക് പിന്നിൽ അണിനിരക്കാൻ വലിയൊരു ശക്തികൾ തന്നെ, ഇന്ത്യയുടെ സൗഹൃദത്തിന് വേണ്ടി മറ്റ് ശക്തികൾ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു
വേണ്ടി വരുന്നത് തിരിച്ചറിവാണ് ഇപ്പോൾ ട്രംപിന് കിട്ടിയിട്ടുള്ളത്.
തിരിച്ചറിവ് അതുതന്നെയാണിപ്പോൾ അമേരിക്കയുടെ മുൻ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ തന്നെ നമ്മൾ ഇന്ത്യയെ റഷ്യയിൽ നിന്ന്, സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ തന്നെ നമ്മൾ ഇന്ത്യയെ അവരിൽ നിന്ന് അകറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു.
റഷ്യയുമായിട്ട് അടുപ്പമുണ്ട്, ശ്രമങ്ങൾ നടത്തിയിരുന്നു, പക്ഷെ നടന്നില്ല.
പക്ഷേ അത് അവസാനം കൊണ്ട് കലമിട്ടുടച്ചെല്ലാം നശിപ്പിച്ചു.
അതെ, ഇപ്പോൾ കൂടുതൽ അത് മുന്നത്തേക്കാൾ കൂടുതൽ അടുപ്പത്തിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ തുടക്കത്തിൽ ഒരു ഇൻട്രോ പറഞ്ഞതുപോലെ തന്നെ, അതായത് ആരൊക്കെ തമ്മിൽ അടുക്കരുത് എന്നാണോ അമേരിക്ക ഇതുവരെ കരുതിയിരുന്നത്, അവരൊക്കെ തമ്മിൽ അടുത്തിരിക്കുന്നു.
ഇതുവരെ അതെ,
അതിന് കാരണക്കാരൻ trump. ഈ പറയുന്ന പോലെ തന്നെ റഷ്യ, china, india, ഉത്തര കൊറിയ കൂട്ടുകെട്ടൊക്കെ അമേരിക്കയെ വലിയ രീതിയിൽ തിരിച്ചടിക്കുന്നതാണ്.
ഉത്തര കൊറിയ.
അതിൻ്റെ ഒരു ആദ്യ വെടിക്കെട്ടുകൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.